ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിൻ്റെ ഒരു തകർപ്പൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗോവിന്ദ് രഞ്ജുവും കൂടെ നമ്മുടെ വിജയലക്ഷ്മിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും നിങ്ങൾ കാരണം എൻ്റെ ജീവിതം തൊലഞ്ഞു. നിങ്ങൾ ഒറ്റ ഇതിനൊക്കെ കാരണം. എൻ്റെ ധ്യാൻ എന്നെ വിട്ടിട്ട് പോകാൻ കാരണക്കാരി നിങ്ങൾ തന്നെയാണ്. ആ ഈ നാട്ടിലെ ഏറ്റവും വലിയൊരു ബിസിനസ്സുകാരനെ ഞാൻ സ്നേഹിച്ചത്. പക്ഷെ നിങ്ങൾ കാരണം അയാൾ കാനഡയിലേക്ക് പോയി. എന്ത് ചെയ്യാനാ, എൻ്റെ ധ്യാൻ എന്നെ എന്ന് കാണാൻ വരുന്നോ അന്നേ അന്നേ എനിക്ക് നിങ്ങളുടെ മുഖത്ത് നോക്കി രണ്ട് മൂന്ന് വർത്താനം പറയാനുണ്ട്. അത് കേട്ടത് മോളെ രഞ്ജു, നീ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക. ഞാൻ ധ്യാനോടൊന്നും പറഞ്ഞിട്ടില്ല. വേണ്ട, നീ കൂ നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട. നിങ്ങളെ അമ്മയെന്ന് വിളിക്കാൻ പോലും എനിക്ക് അറപ്പ് തോന്നുക, അറുപ്പും വെറുപ്പും തോന്നുക. നിങ്ങളെ നിങ്ങളെ എൻ്റെ അമ്മയെ അല്ല, നിങ്ങളെ ഒരിക്കലും ഞാൻ സ്നേഹിക്കില്ല. എനിക്ക് ഒരേ ഒരു സ്വന്തം മാത്രമേ ഉള്ളൂ ഇനി, എൻ്റെ ഏട്ടൻ, എൻ്റെ ഗോവിന്ദേട്ടൻ. അത് മാത്രം മതി എനിക്ക്. എൻ്റെ ഗോവിന്ദേട്ടൻ എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്, ഞാനും ധ്യാനം കൂടെ ഒന്നിക്കുമെന്ന്, ഞങ്ങൾ രണ്ടുപേരും ഒന്നിപ്പിക്കാന്ന്. അത് മതി, അത് മാത്രം മതി. അത് കേട്ടതും വിജയലക്ഷ്മി ഞെട്ടി. മോളെ, ഞാൻ പറയുന്നൊന്ന് വേണ്ട, എനിക്കിനി നിങ്ങളോടൊന്നും പറയാനില്ല എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗോവിന്ദ് ഫോൺ മേടിക്കുക. കേട്ടല്ലോ, നിങ്ങളുടെ മോള് പറഞ്ഞതും കേട്ടല്ലോ. എനിക്കും എൻ്റെ അനിയത്തിയാ വലുത്. നിങ്ങളെപ്പോലൊരു അമ്മയാണല്ലോ ഞങ്ങളുടെ അമ്മയെന്ന് ഓർക്കുമ്പോൾ ഞങ്ങൾക്ക് ഇപ്പോഴും മനസ്സിന് നല്ല ടെൻഷനും വേദനയും ഒക്കെയുണ്ട്. പക്ഷേ അതൊക്കെ ഞാൻ മറക്കുന്നത് എൻ്റെ രഞ്ജുവിലൂടെയാ. എൻ്റെ രഞ്ജു, എൻ്റെ പ്രിയമോള്, അങ്ങനെ രണ്ടനിയത്തിമാരെനിക്കുണ്ട്. മതി, ഇത്രയും സന്തോഷം എനിക്ക് മതി എന്നൊക്കെ പറയണം. മോനെ, എനിക്ക് നിന്നെ ഒന്ന് കാണണം, നീ ഒന്ന് ഇവിടം വരെ വരാവോ എന്നും വിജയലക്ഷ്മി ചോദിക്കുക. ഹ, ഒരിക്കലുമില്ല, നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ ഒരിക്കലും വരില്ല. പ്രത്യേകിച്ച് നിങ്ങളോടൊന്നും പറയാനില്ലാത്തതുകൊണ്ട് എനിക്ക് നിങ്ങളെ കാണുകയും വേണ്ട, നിങ്ങളുടെ മുഖത്ത് നോക്കുന്നത് പോലും എനിക്ക് അറപ്പും വെറുപ്പുമാണ്. ഇത് പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഫോൺ കട്ട് ചെയ്യുക. അപ്പോൾ വിജയലക്ഷ്മി സങ്കടപ്പെട്ട് ആലോചിക്കുകയാണ്, ഈശ്വര, ഇതിന് മാത്രം ഞാൻ എന്ത് തെറ്റാ ചെയ്തത്, അവനെന്തിനാ എന്നെ ഇങ്ങനെ വെറുക്കുന്നത് എന്നൊക്കെ. ഈ സമയം കുറേ വെറുത്ത് വെറുത്ത് തന്നെ ഒതുക്കി നിർത്തിയ രഞ്ജുവിനെയും ഗോവിന്ദനെയും കുറിച്ച് ഓർത്ത് വിജയലക്ഷ്മിക്ക് നല്ല സങ്കടം. അപ്പോൾ അവിടെ ഇരുന്ന രഞ്ജുവിൻ്റെ ഫോട്ടോ എടുത്തോണ്ട് വന്ന് വിജയലക്ഷ്മി ആ ഫോട്ടോയിലിട്ട് തന്നെ നോക്കുക. മോളെ, നിന്നോട് അമ്മ ഒരു ചതിയും ചെയ്തിട്ടില്ല. ധ്യാൻ അവനിത്തിരി വയസ്സ് കൂടുതലാ, അതുകൊണ്ടാ അമ്മ അങ്ങനെ പറഞ്ഞത്. മോള് എന്തുകൊണ്ടാ അമ്മ ഇങ്ങനെ തെറ്റിദ്ധരിച്ചിരിക്കുന്നതെന്ന് അമ്മയ്ക്ക് അറിയില്ല. പക്ഷെ എല്ലാ തെറ്റിദ്ധാരണകളും മാറി മോളും മോനും ഒക്കെ എൻ്റെ അടുത്തേക്ക് വരും. എനിക്ക് നിങ്ങളെല്ലാവരും വേണം. ഒറ്റപ്പെട്ടു പോയതിൻ്റെ വേദന ഒറ്റപ്പെട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും തിരിച്ചു വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ നിങ്ങളെല്ലാവരും എന്നെ തള്ളി പറയുമ്പോഴും ഗീതു എൻ്റെ ഒപ്പമുണ്ട് എന്നാൽ ഗീതുവിനോട് സത്യങ്ങളൊന്നും തുറന്നു പറയാൻ പറ്റാത്ത അവസ്ഥയും ഗീതുവിനെ സങ്കടപ്പെടുത്തുന്നതിൽ ഒരുപാട് സങ്കടമുണ്ട്. എപ്പോഴായാലും എല്ലാം കണ്ടുപിടിച്ച് ഗീതുമോൾ എൻ്റെ അടുത്തേക്ക് വരുമെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. പക്ഷേ ഗീതു ഗോവിന്ദും രഞ്ജു എൻ്റെ മക്കളാണെന്നറിയുമ്പോൾ ഗീതു എന്നോ എന്നെ വെറുക്കുമോ? ഒരു പേടി എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വരിക. എൻ്റെ ദേവി, എന്നെ സ്നേഹിക്കുന്നവരെയൊക്കെ നീ എന്നിൽ നിന്നും അകറ്റുകയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വിജയലക്ഷ്മി കരയുവാണ്. ഈ സമയം നമ്മുടെ രഞ്ജു കണ്ടില്ലേ ഗോവിന്ദേട്ടാ, ഇതാ അമ്മയുടെ കാര്യം. ഗോവിന്ദേട്ടനോട് മാത്രമല്ല എന്നോട് ചെയ്തത് ചതിയാ. ഗോവിന്ദേട്ടനെ ഇട്ടേച്ചു പോയി, എന്നെ കൂടെ നിർത്തി ചതിച്ചു. എപ്പോഴും സ്നേഹം കാണിച്ച് അഭിനയിക്കുമായിരുന്നു അവർ. എന്നെ ഇഷ്ടമുള്ള ഒരാൾ, എനിക്കിഷ്ടമുള്ള ഒരാൾ, അയാളോടൊപ്പം എന്നെ ഒരുമി ഒന്നിക്കാൻ ഒന്നിപ്പിക്കാൻ പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് അതിന് കഴിയില്ല. അങ്ങനെയുള്ളപ്പോൾ ആ സ്ത്രീയോട് എനിക്കും വെറുപ്പാ. ഹ, അവരിപ്പോഴും ധ്യാനോട് സംസാരിക്കുന്നുണ്ട്. എന്നാ എന്നെ വിട്ട് ധ്യാൻ പോയതിൻ്റെ കാരണം എന്താന്ന് ഇന്നും എനിക്കറിയില്ല. കാനഡയിലാണ് ധ്യാനെന്ന് മാത്രം അറിയാം. പോയിട്ട് ഇതുവരെ എന്നെ ഒന്ന് വിളിച്ചിട്ട് പോലുമില്ല. ആ വേദന, ആ നെഞ്ചു നീർന്ന വേദന ഇപ്പോഴും എൻ്റെ ഹൃദയത്തിലുണ്ട്. എൻ്റെ ധ്യാൻ, എൻ്റെ ധ്യാൻ തിരിച്ചു വന്ന് എന്നെ കല്യാണം കഴിച്ചാൽ മാത്രമേ എനിക്ക് എനിക്ക് സന്തോഷം ഉണ്ടാവൂ ഗോവിന്ദേട്ടാ. അത് ഗോവിന്ദേട്ട സാധിച്ചു തരില്ലേ? അത് കേട്ടതും ഗോവിന്ദ് മനസ്സിൽ, എൻ്റെ മോളെ, മരണത്തിലേക്ക് പോകുന്ന നിന്നെ ഞാൻ എങ്ങനെയാ അവനോടൊപ്പം ഒന്നിപ്പിക്കുന്നത്? പക്ഷേ നിൻ്റെ സന്തോഷത്തിന് വേണ്ടി എനിക്കത് ചെയ്തേ പറ്റൂ, ഞാൻ ചെയ്യും. എന്താ ഗോവിന്ദേട്ടൻ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല, ധ്യാനിനെ എങ്ങനെ കണ്ടുപിടിക്കാന്നും മോളോടൊപ്പം എങ്ങനെ ഒന്നിപ്പിക്കാന്നും ആലോചിക്കുകയായിരുന്നു. ഇതാ എൻ്റെ ഏട്ടൻ. എനിക്ക് അറിയായിരുന്നു ഗോവിന്ദേട്ടൻ എന്നോട് സ്നേഹമാന്ന്, ഗോവിന്ദേട്ടൻ എന്നെ സ്നേഹിക്കുമെന്ന്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഗോവിന്ദേട്ടൻ്റെ അടുത്തേക്ക് എന്നെ വന്നത്. അമ്മയോട് ദേഷ്യമുണ്ടെങ്കിലും ഗോവിന്ദേട്ടൻ എന്നെ എന്നോടും ദേഷ്യം കാണിച്ചിരുന്നല്ലോ. പക്ഷേ ഗോവിന്ദേട്ടൻ്റെ ദേഷ്യം അമ്മയോട് മാത്രമാണെന്ന് എനിക്കറിയായിരുന്നു. അതുകൊണ്ടാണ് എന്നെ എത്ര ആട്ടിയിട്ടും ഞാൻ വീണ്ടും വീണ്ടും വലിഞ്ഞു കയറി വന്നത്. അത് കേട്ടതും ഗോവിന്ദ് സങ്കടത്തോടെ, ഈശ്വര, ഇവളെ ഞാൻ എങ്ങനെ സ്നേഹിക്കും? ഇവളെ സ്നേഹിച്ചില്ലെങ്കിൽ എൻ്റെ മോള് എന്നെ വിട്ടു പോകുമല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ രഞ്ജുവിനെ ചേർത്ത് പിടിക്കുക. വിഷമിക്കേണ്ട മോളെ, നിന്റെ ധ്യാനിനോടൊപ്പം ഞാൻ നിന്നെ ചേർത്ത് വെക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് രഞ്ജുവിനെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കാഞ്ചനയാണ്. കാഞ്ചനയും രേഖയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഷോ രേഖപ്പാപ്പ, ഞാൻ രേഖപ്പാപ്പ കിട്ട സൊല്ലലയാ ഒരു പ്രശ്നം ഇരിക്കുന്നതെന്ന്. എന്ത് പ്രശ്നമാ കാഞ്ചനെ? അത് പിന്നെ രേഖപ്പാപ്പ ഇരിക്കേണ്ട ഇടത്തിൽ രേഖപ്പാപ്പ ഇരുന്നില്ലെങ്കിൽ അവിടെ സുവർണ കയറി ഇരിക്കുമെന്ന് ഞാൻ അന്ന് പറഞ്ഞത് രേഖപ്പാപ്പ ഓർക്കുന്നുണ്ടോ? അത് കേട്ടതും രേഖ ഓർക്കുവാണ്. ആ കാഞ്ചന അങ്ങനെ പറഞ്ഞു, എന്നാ അതുപോലെ സംഭവിച്ചില്ലേ? വരുൺ വരുൺ മാമ എപ്പ പാത്താലും അന്ത സുവർണ പിന്നാടി തന്നെ. ആ അതൊക്കെ അതിന് ഞാനെന്ത് ചെയ്യാനാ, പോന്നെങ്കിൽ അങ്ങ് പോട്ടെ എന്നും രേഖ പറയുക. ഇത് കേട്ടതും വിട്ടു കൊടുക്കരുത് രേഖപ്പാപ്പ, കഴുത്തിൽ താലി കെട്ടിയ ഒരാളെ വിട്ടുകൊടുക്കാൻ പാടില്ല. മറ്റൊരുത്തിക്ക് സ്വന്തമാക്കാൻ ഉള്ളതല്ല നമ്മുടെ ഭർത്താക്കന്മാര്, മനസ്സിലായോ? അത് കേട്ടതും രേഖ ചിരിക്കുക. എതുക്ക് ചിരിക്കറേ, ഞാൻ പറഞ്ഞത് സത്യമാ. എന്തായാലും ഇനി എനക്ക് ഉങ്കിട്ട സൊന്ന മാതിരി ഗീതു പാപ്പ കിട്ട സൊല്ല വേണ്ടിയത് വരുമോ എന്നാണ് പേടി. ആ അവനവൻ കയറിയിരിക്കേണ്ടടുത്തിരുന്നില്ലെങ്കിൽ അവിടെ രഞ്ജു കയറിയിരിക്കുമെന്ന് ഞാൻ പറയേണ്ടി വരും എന്ന് തോന്നുന്നു. ഇത് കേട്ടോണ്ട് ഗീതുവും അവർണികയും കൂടെ വരിക. അപ്പോൾ ഗീതുവിന് നല്ല ദേഷ്യം കയറി, കാഞ്ചനാക്ക. ആ അപ്പോൾ കാഞ്ചന ഞെട്ടലോട്, എന്താ അങ്ങനെ ഞാൻ കയറിയിരിക്കേണ്ടടുത്ത് വേറെ ഒരുത്തിയും കയറിയിരിക്കില്ല, അതിന് ഞാൻ അനുവദിക്കുകയില്ല. എന്തൊക്കെ സംഭവിച്ചാലും ശരി, അത് രഞ്ജു ആയാലും ആരായാലും ശരി, അവരുടെ കാല് ഞാൻ തല്ലി ഓടിക്കും, മനസ്സിലായോ? അത് കേട്ടതും ആ എനക്ക് പുരിഞ്ചിരിച്ച്. ആണാ അത് அந்த രഞ്ജുക്ക് தான் പുരിയ മാട്ടേங்குതേ. ഗീതു പാപ്പാവെ സുത്തമാ ഭയമില്ല. എന്ത് പറഞ്ഞാലും ഗീതു പാപ്പാവെ ജയിക്കുമെന്നാണ് അവ അവള് പറയുന്നത്. എന്ത് ചെയ്യാനാ, ഗീതു പാപ്പ സൂക്ഷിച്ചില്ലെങ്കിൽ ഗോവിന്ദ മാമ കൈവിട്ടു പോകും. ആ ഗോവിന്ദ മാമനെ എനിക്കിതേ ഇത്ര ഉള്ളപ്പം മുതലറിയാം. അതുകൊണ്ടാ പറഞ്ഞത് ഗോവിന്ദ മാമാക്ക് എങ്കെ പാസം കടയ്ക്കുതോ അങ്കെ സാഞ്ചിടും. അത് അന്ത മാതിരി തന്നെ രാധികമ്മ കിട്ടേ സാഞ്ചിருக்குത്. അത് കേട്ടതും ഗീതു കാഞ്ചനാക്ക കൂടുതൽ കാര്യത്തിലൊന്നും ഇടപെടണ്ട, ഇവിടെ എന്ത് എങ്ങനെ എപ്പോ ആര് ചെയ്യണമെന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം, മനസ്സിലായോ? നാ സൊന്നത് ഉന്മതാ. അപ്പൊ രേഖ അപ്പോ രേഖ നമ്മുടെ ഗീതുവിനോട് പറയുക, രേഖ ഗീതു കാഞ്ചന പറ കാഞ്ചന പറയുന്നതിലും കാര്യമുണ്ട്. കാരണം രഞ്ജു ഇപ്പോൾ ഓവറായിട്ട് ഇടപെട്ട് ദേ ഗോവിന്ദേട്ടൻ്റെ ഓരോ കാര്യത്തിലും കെയർ ചെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും നീ ഗോവിന്ദേട്ടനെ വിട്ടുകൊടുക്കാൻ പാടില്ല. ഇല്ല രേഖേച്ചി, അങ്ങനെയൊന്നും സംഭവിക്കില്ല. അങ്ങനെ എൻ്റെ കണ്ണേട്ടനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. ഹാ, ഇപ്പോഴും ഗോവിന്ദേട്ടൻ അവളോടൊപ്പം തന്നെയല്ലേ ചുറ്റിക്കറങ്ങുന്നതും ഓഫീസിൽ പോകുന്നതും ഭക്ഷണം കഴിക്കുന്നതും ഒക്കെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇനിയെങ്കിലും ഗീതു നീ ഒന്ന് മനസ്സിലാക്ക്. ഏ ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഒഴിഞ്ഞു മാറുകയല്ല, ദേഷ്യ വൈരാഗ്യത്തോടെ നിന്ന് പോരാടണം. രഞ്ജുവിനെ ഇവിടെ നോടിക്കണം. അത് കേട്ടതും ഗീതു ആലോചിക്കുക, ഞാൻ ആലോചിക്കട്ടെ രേഖേച്ചി എന്നും പറഞ്ഞുകൊണ്ട് അവർണികയും വിളിച്ചുകൊണ്ട് ഗീതു മുകളിലേക്ക് പോയി. ഈ സമയം മുകളിലെത്തിയതും ഗീതു ആകെ സങ്കടപ്പെട്ടിരിക്കുന്നതുണ്ട് അവർണിക. എന്ത് പറ്റി ഗീതാഞ്ജലി? എന്ത് പറയാനാ അവർണിക, തന്നോട് മാത്രം ഞാൻ എൻ്റെ വിഷമങ്ങൾ മുഴുവനും തുറന്നു പറയുന്നത്. പിന്നെ രേഖേച്ചിയോടും. ഇപ്പോൾ കാഞ്ചന നിൽക്കുന്നതുകൊണ്ട് രേഖേച്ചിയോട് പറയാൻ പറ്റില്ല. എനിക്ക് നല്ല സങ്കടമുണ്ട്. കണ്ണേട്ടൻ ഓരോ ദിവസവും അവളോടൊപ്പം പോകുമ്പോൾ എനിക്ക് നല്ല വേദനയുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത് എന്താ ഞാൻ ചെയ്യ ചെയ്യേണ്ടതെന്ന്. ഇന്നും അവളെ തേടി തന്നെയാണ് കണ്ണേട്ടൻ പോയിരിക്കുന്നത്. അവളോടൊപ്പം യാത്ര ചെയ്യുന്നു, അവളുണ്ടാക്കിയ ഫുഡ് കഴിക്കുന്നു, അവളെ മാത്രം ഇവിടെ കരുതലോടുകൂടെ സ്നേഹിക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ നല്ല നല്ല ഹൃദയം പൊട്ടുന്ന വേദനയുണ്ട്. കാഞ്ചന പറഞ്ഞതുപോലെ അവനവനിരിക്കേണ്ടടുത്ത് അവനവൻ ഇരുന്നില്ലെങ്കിൽ അവിടെ അവൾ കയറിയിരിക്കുമെന്നുള്ള പേടിയും എനിക്കുണ്ട് എന്നൊക്കെ പറയാണ്. ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല ഗീതാഞ്ജലി, ഞാൻ അറിഞ്ഞിടത്തോളം ഗോവിന്ദ് സാറ് ഒരു പാവ, ഒരിക്കലും ഒരു പെൺകോന്തനല്ല എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും ഇല്ല അവർണിക, എനിക്ക് നല്ല സങ്കടമുണ്ട്, എനിക്ക് അറിയില്ല എന്ത് ചെയ്യണമെന്ന്, ആരോട് ആരോട് സഹായം ചോദിക്കണമെന്ന് പോലും എനിക്കറിയില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എൻ്റെ സ്ഥാനത്ത് താനായിരുന്നെങ്കിൽ താൻ എന്ത് ചെയ്താനായിരുന്നു? അവനെ കൊന്നിട്ട് ഞാൻ എൻ്റെ ജീവിതം നോക്കി പോവുമായിരുന്നു. ഇതൊക്കെ വായ കൊണ്ട് പറയുന്നല്ലേ അവർണിക? ഏ മനസ്സുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റുമോ? നമ്മൾ ഒരുപാട് സ്നേഹിച്ച ഒരാളെ നമുക്കില്ലാതാക്കാൻ പറ്റുമോ അവർണിക? അത് കേട്ടതും അത് ശരി തന്നെയാ, ഞാനും മനസ്സുകൊണ്ടും ദേഷ്യപ്പെട്ടും ഓരോന്നൊക്കെ വായ തോന്നിയത് വിളിച്ച് പറയുന്നേ ഉള്ളൂ. ഒരിക്കലും എനിക്കെൻ്റെ കിച്ചുവിനെ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. അത് കേട്ടതും ഗീതു ഞെട്ടി. ഈശ്വര, കിഷോർ എന്നെ ചതിച്ച വിവരം അറിഞ്ഞ ഉറപ്പായിട്ടും ഇവൾ ഇവളെ തന്നെ കൊല്ലുമെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഗീതാഞ്ജലി എന്താ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല ഒന്നുമില്ല വർണ്ണിക, ഞാൻ എൻ്റെ ജീവിതം എന്തായി തീരുമെന്ന് ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് ഗോവിന്ദനെയാണ്. മനസ്സ് വിഷമിച്ച് രഞ്ജുവിനെ കുറിച്ച് ഓർത്ത് ഗോവിന്ദൻ ഇങ്ങനെ ഇരിക്കുക. ഗോവിന്ദൻ്റെ ഇരിപ്പ് ഇതാ ആലോചന ഇതായിരുന്നു, രഞ്ജുവിൻ്റെ അസുഖം എങ്ങനെ മാറ്റാൻ പറ്റും, അവളുടെ അസുഖം ഭയങ്കര സീരിയസ് ആണ്, അതുകൊണ്ടാണ് വായക്കൂടെ ബ്ലഡ് വന്നത്, ഇനി എന്താ ചെയ്യാ, അവള് അവസാന സ്റ്റേജിലാണോ, എൻ്റെ ഈശ്വര, അവളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം, എങ്ങനെയെങ്കിലും പോയി ഡോക്ടറെ കാണിച്ച് വിവരം അറിയണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാധിക വരിക. മോനെ കണ്ണാ, ആ എന്താ അമ്മേ, നീ എന്താടാ ഇങ്ങനെ വിഷമിച്ച് മാറിയിരിക്കുന്നേ? ഏയ് ഒന്നുമില്ലമ്മേ, ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിക്കുമായിരുന്നു. ആ എന്തായാലും നല്ല ശരീരം വേദനയുണ്ട്, പനി വരുന്ന പോലൊരു തോന്നൽ, എനിക്ക് അമ്മയുടെ കൈ കൊണ്ട് ഒരു ഉരുള ചോറ് വാരി തരാമോ എന്നും രാധികയോട് ചോദിക്കുക. ഇത് കേട്ടതും രാധികയുടെ കണ്ണ് നിറഞ്ഞു. എന്താ എന്താ മോനെ നീ പറയുന്നേ, നിനക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? അല്ലമ്മേ, എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്, പിന്നെ അമ്മയുടെ ഈ കൈ കൊണ്ട് ഇത്തിരി ചോറ് വാരി തന്നാ നല്ലൊരു ആശ്വാസം കിട്ടും, വിശപ്പ് പെട്ടെന്ന് മാറുകയും ചെയ്യും. അമ്മയുടെ ഈ കൈ കൊണ്ട് ഒരു പിടി ചോറ് കഴിക്കുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ ചോറ് കഴിച്ചു കഴിയുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു തൃപ്തിയാണ്. ഇത്തിരി ചോറ് തരാമോ അമ്മേ എന്നും രാധികയോട് ഗോവിന്ദ് ചോദിക്കുന്നതായിട്ട് രാധിക, എന്താടാ ഇത്, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ, കൊച്ചു കുട്ടികളെ പോലെ നിനക്ക് ഒരു പിടി ചോറല്ല, എത്ര പിടി വേണമെങ്കിലും എത്ര ഉരുള വേണമെങ്കിലും വാരിത്തരാൻ അമ്മ തയ്യാറാ, അമ്മയ്ക്ക് അതിനൊരു മടിയില്ല. മോനല്ലേ ഇപ്പൊ സമയമില്ലാത്തത്, ഏത് നേരവും ഓഫീസ് ഗീതു രഞ്ജു എന്നും പറഞ്ഞുകൊണ്ട് നീ അലഞ്ഞ് നടക്കുവല്ലേ, അമ്മയുടെ അടുത്ത് വന്നൊന്നിരിക്കാനോ അമ്മയോട് സംസാരിക്കാനോ മോന് സമയമില്ലല്ലോ. ആര് പറഞ്ഞമ്മേ, ഓടുന്നോട്ടങ്ങൾക്കിടയിലും ഞാൻ അമ്മയെക്കുറിച്ച് ചിന്തിക്കാത്ത ഒരു ദിവസം പോലുമില്ല. എൻ്റെ അമ്മയാ അത്, എൻ്റെ സ്വന്തം അമ്മ. ഒരിക്കലും അമ്മയെ എന്നെ അമ്മ എൻ്റെ രണ്ടാനമ്മയാണെന്ന് പറയുമ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റാത്ത കാര്യം അമ്മേ എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ് രാധികയുടെ കൈ ചേർത്ത് പിടിച്ചിട്ട് സന്തോഷത്തോടെ ഇങ്ങനെ സങ്കടത്തോടെയും ഓരോരോ കാര്യങ്ങൾ പറയുകയാണ്. ഇതൊക്കെ കേട്ടപ്പോൾ രാധികയ്ക്ക് ഭയങ്കര സങ്കടമായി. ഈശ്വര, ഇവനെന്താ ഇങ്ങനെ, എന്തൊക്കെ സംഭവിച്ചാലും എൻ്റെ കണ്ണനൊരു പോറൽ പോലും ഏൽക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഈ സ്വത്തിനൊക്കെ അവകാശിയായി എൻ്റെ കണ്ണൻ എന്നും ഉണ്ടാവണം എന്നോടൊപ്പം എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് രാധികയെ നിൽക്കുകയാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. അതേ പ്രേക്ഷകരെ എല്ലാവരും കാത്തിരിക്കുക. രഞ്ജുവിൻ്റെ കാര്യം എന്താവും? രഞ്ജുവിന് നല്ല സീരിയസ് ആണ്. സ്വന്തം അനിയത്തിയെ ഗോവിന്ദ് എങ്ങനെ സംരക്ഷിക്കും? പ്രിയയെ സ്നേഹിച്ചതുപോലെയുള്ള സ്നേഹം രഞ്ജുവിന് കൊടുക്കാൻ ഇതുവരെയും ഗോവിന്ദന് കഴിഞ്ഞിട്ടില്ല. അതെ, ആവുന്നിടത്തോളം രഞ്ജു ഉള്ളിടത്തോളം ജീവിച്ചിരിക്കുന്നിടത്തോളം ആ സ്നേഹം മുഴുവൻ രഞ്ജുവിന് കൊടുത്ത് കൂടെ നിർത്താൻ തന്നെയാണ് ഗോവിന്ദന്റെ തീരുമാനം. അത് ഗീതുവിനൊരു ഭീഷണിയാവുമെന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാൻ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.